ഓൺലൈൻ ടാക്സി സർവീസസ് use ചെയ്യാറുണ്ടോ?
ഉം.
റീസെൻ്റ്ലി നടന്നൊരു സംഭവമാണ് ആക്ച്വലി. ആപ്പിളിൽ നിന്നും ആൻഡ്രോയിഡിൽ നിന്നും ബുക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം എട- ഇവിടെ നിന്ന് എടപ്പള്ളിയിലേക്ക് നിങ്ങൾ രണ്ടുപേരും ബുക്ക് ചെയ്യുക. നേഹ ആപ്പിളിൽ നിന്ന് ബുക്ക് ചെയ്യുന്നു, നാഷ ആൻഡ്രോയിഡിൽ നിന്ന് ബുക്ക് ചെയ്യുന്നു. ബുക്ക് ചെയ്താൽ പ്രൈസ് റേഞ്ച് ആപ്പിളിൻ്റെ ഫോണിൻ്റെ റേഞ്ച് കൂടുതലായിരിക്കും.
നമുക്കിപ്പോൾ തന്നെ നോക്കിയാലോ?
കൂടുതലായിരിക്കും.
ആ ചെക്ക് ചെയ്യാന്നാണ്. കാരണം ആക്ച്വലി സംഭവം ഞാൻ സെൻട്രൽ ഗവൺമെൻറ്, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കസ്റ്റമർ ഡിപ്പാർട്ട്മെൻറ്റിൽ അവർ കേസ് ഫയൽ ചെയ്തു വിത്ത് സ്ക്രീൻഷോട്ട്സ്.
ഉം.
ഈ കസ്റ്റമേഴ്സ് സംഭവം പറഞ്ഞാൽ നമ്മുടെ ഡാറ്റാസ് ഇവരുടെ കയ്യിലുണ്ട്. നമ്മളെല്ലാം അലോ ചെയ്ത് അല്ലെങ്കിൽ എസ് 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 കൊടുത്ത് കൊടുത്ത് വിടുകയാണല്ലോ, ലോഗിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്നാൽ മാത്രമല്ല നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സമയത്ത് നമ്മൾ ഒരു കസ്റ്റമർ ഈ പറയുന്ന ഏത് ഫോണിലാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ ലൊക്കേഷൻ ഓണാണ്, ഏത് സമയത്താണ് ബുക്ക് ചെയ്യുന്നത്, ആ സമയത്ത് ഈ ചില കേസുകളിൽ പറയുന്നതനുസരിച്ച് നമ്മുടെ ബാറ്ററി ചാർജ് വരെ ഐഡൻറ്റിഫൈഡ് ആകുന്നുണ്ട്. അതായത് ബാറ്ററി ലോ ആണെങ്കിൽ ഇപ്പം എത്രയും പെട്ടെന്ന് നമ്മൾ ബുക്ക് ചെയ്യാനല്ലേ നോക്കത്തുള്ളൂ.
ഞാനത് വായിച്ചിട്ടുണ്ട്. ഹബ്.
അപ്പോൾ അതുകൊണ്ട് ഹൈക്കായിരിക്കും എന്ന് പറഞ്ഞു.
അതെ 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 ആ സമയത്ത് ഹൈക്കായിരിക്കും.
പക്ഷേ ഒരു നൈറ്റ് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസ് റേഞ്ച് വ്യത്യാസം വരുത്തും.
അതെ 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 അതെ
ഒരു സമയത്ത് നമ്മളിപ്പം ഇപ്പം ബുക്ക് ചെയ്തു, ബുക്ക് ചെയ്യാൻ വേണ്ടി കയറി, എന്നിട്ട് നമ്മൾ ബാക്ക് അടിച്ചു, പിന്നെ റിഫ്രഷ് ചെയ്തിട്ട് പിന്നെയും കയറിയാൽ പിന്നെ ഈ പ്രൈസ് റേഞ്ച് മാറും ആ സമയത്ത് തന്നെ.
ഉം.
ചില സമയത്ത് അങ്ങനെ കാണാം.
അത് ശരി, ഓക്കെ.
അപ്പം ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് വന്നിട്ട് ഈ പറയുന്ന ഓൺലൈൻ ടാക്സി സർവീസസിനെതിരായിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ ഡേറ്റാസ് ലീക്ക്ഡ് ആകുന്നുണ്ടെന്നാണ് ഇതിൻ്റെ ഒരു സാധനം.
അർത്ഥം തീർച്ചയായും തീർച്ചയായും. ഞാനും താനുമായിട്ട് നമ്മൾ കുറച്ച് നേരത്തെ പെപ്സിനെ കുറിച്ച് സംസാരിച്ചു. ഞാൻ പെപ്സി കുടിക്കാറില്ല, ഇത് കുടിക്കാറില്ല. ഉറപ്പാണ്. ഞാൻ ഇപ്പം സംസാരിക്കുമ്പോൾ നമ്മൾ പുറത്ത് നോക്കുമ്പോൾ നമുക്ക് പെപ്സിയുടെ ആഡ് വരും, ഇല്ലേ?
ആഡ് വരും. ഉം.
റാൻഡം ആയിട്ട് നമ്മളിപ്പം മോളുടെ ഡ്രസ്സിനെ കുറിച്ച് പറയാണ്. ഇപ്പം ഞാനൊരിക്കലും മോളുടെ ഡ്രസ്സിനെ കുറിച്ച് ആലോചിക്കേണ്ട, we just have a normal conversation. കുറച്ച് നേരം കഴിയുമ്പോൾ എനിക്ക് വരുന്ന ആഡ് ഇങ്ങനത്തെ ഡ്രസ്സിനെ കുറിച്ചുള്ള ആഡായിരിക്കും.
ഹൺഡ്രഡ് പെർസെൻറ്റ് അത് അങ്ങനെയാണ്. നമ്മൾ എന്ത് സെർച്ച് ചെയ്താൽ അതിനെപ്പറ്റി വന്നുകൊണ്ടേയിരിക്കും.
സെർച്ച് അല്ല, പറഞ്ഞാൽ മതി. We are not searching,
പ- ആ
നമ്മൾ പറയുന്നതിനെ പറ്റി വന്നുകൊണ്ടേയിരിക്കും.
സംസാരിച്ചാൽ മതി എന്നാ പറയാ.
അത് നീ പറഞ്ഞത് ഇപ്പം പലപ്പോഴും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
അതായത്
ഞാൻ ഒരു ഇത് ആൻഡ്രോയിഡ് ആൻഡ് ഐഫോൺ എന്ന് മാത്രമല്ല, എൻ്റെ ഫോണിൽ നിന്ന് തന്നെ ഞാനൊരു സ്ഥലത്തേക്ക് ടിക്കറ്റ് ആലുവയിലേക്ക് എൻ്റെ യൂബർ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ വന്ന ഈ എമൗണ്ട് ഒരു പത്ത് മിനിറ്റിന് ഒന്നുകൂടെ നോക്കിയപ്പോൾ വന്ന എമൗണ്ട് ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്.
ഒരേ ഫോണിൽ നിന്ന് ഒരേ സമയത്ത് രണ്ട് എമൗണ്ട്.
Right right right
നീ പറയുന്ന പോലെ ചിലപ്പോൾ ഒരു ഫോൺ ചാർജ് ചെയ്ത് കാണും, നേരത്തെ ചാർജ് കുറവായിരുന്നു, that I don't remember. പക്ഷെ അങ്ങനെ അങ്ങനെ നമ്മളെ കംപ്ലീറ്റ് ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മൾ എവിടെയാണ്, എന്താണ്, കംപ്ലീറ്റ്ലി.
right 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 right
അപ്പോൾ
പക്ഷേ വി കാൺ ഗോ അഗെയിൻ, നമുക്ക് അവർക്ക് അഗെയിൻസ്റ്റ് പോകാൻ പറ്റില്ല. കാരണം നമ്മൾ ഇതിനൊക്കെ യെസ് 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 നേരത്തെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ബേസിക്സ് അറിയാം.
അതാണ് സാധനം. ഈ യെസ് കൊടുക്കാതെ നമുക്കിത് യൂസ് ചെയ്യാനും പറ്റില്ല, യെസ് കൊടുക്കാതിരിക്കാനും പറ്റില്ല. That is the thing.
കൊടുക്കാതിരിക്കാനും പറ്റില്ല.
ബാംഗ്ലൂരിലൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവും, ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. നമ്മുടെ ഫുഡ് ആപ്പ് ഒത്തിരി ഫുഡ് ആപ്സ്, സൊമാറ്റോ, അത് ഇത് കുറേ സാധനങ്ങളുണ്ട്.
ആ
സിപ്പി ഗിപ്പി റെഡ് റാബിറ്റ്, അങ്ങനെ ബാംഗ്ലൂർ കുറച്ചധികം സാധനങ്ങളുണ്ട്.
കുറേ
മോനിപ്പം ഓർഡർ ചെയ്തു. സാധാരണ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ കാർഡ് അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ തന്നെ ഗൂഗിൾ പേയിലേക്ക് ഡയറക്റ്റ്ലി പോകുന്ന രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുക. You order it. ഒരു സാധനത്തിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. സേ ഒരു പിസ്സ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പിസ്സ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പം തന്നെ എനിക്ക് തോന്നുന്നു അതിനകത്ത് കാണിക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. അപ്പം തന്നെ കാശ് കൊടുക്കുന്ന സാധനം അത് നമ്മൾ നിർത്തിയിട്ട് സി ഒ ഡി കൊടുക്കണം, ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കണം. ഡ്രാസ്റ്റിക് ചേഞ്ച്, എഴുപത്തഞ്ച് മുതൽ നൂറ് രൂപ വരെ കുറവുണ്ട് വരും ആ സമയത്ത്.
കുറവുണ്ട്.
C O D
Same phone same phone അത് ഐഫോൺ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, I am talking about Android. ഞാൻ കണ്ടിട്ടുള്ള സാധനമാണ് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്തത്. You put അത് മാറ്റിയിട്ട് ഓൺലൈൻ പേയ്മെന്റ് ആയിട്ട് സി ഒ ഡി ആക്ക്, അപ്പം തന്നെ നൂറ് രൂപ വ്യത്യാസം വരും.
സി ഒ ഡി ആക്കുന്നത്
ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നമുക്ക് ഓൺലൈൻ കൊടുക്കാമല്ലോ, അവർക്ക് ഗൂഗിൾ പേ ചെയ്യാലോ.
അതാണ് അതാ see that's what I'm saying. എന്നിട്ട് ഇവരത് കാർഡ് അക്സെപ്റ്റ്, നമ്മുടെ ഓർഡർ അക്സെപ്റ്റ് ചെയ്തു, അപ്പം തന്നെ നമുക്കത് പേയ്മെന്റും കൊടുക്കാം. ഈ സെയിം തന്നെ പേയ്മെന്റും കൊടുത്താൽ മതി. സി ഒ ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പം വരുന്നവൻ്റെ കാശ് കൊടുക്കണ്ട.
ഇത് ഏത് ആപ്ലിക്കേഷൻ ഇത് ഏത് ആപ്ലിക്കേഷനിലാണ്?
എല്ലാ ആപ്പിൻ്റെ, എല്ലാ ഫുഡ് ആപ്പിൻ്റെ കാര്യം പറഞ്ഞത്,
ബാംഗ്ലൂർ
ബാംഗ്ലൂർ ബേസ്ഡ്.
ബാംഗ്ലൂരത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ബാംഗ്ലൂരിലുള്ള കാര്യം ഇവിടെ ഞാൻ കണ്ടിട്ടില്ല, ബാംഗ്ലൂരിലത്തെ കാര്യം ഞാൻ ഈ പറഞ്ഞത്.
ബാംഗ്ലൂർ ഓക്കെ.
ഇപ്പം നാഷണൽ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനെ പറ്റിയുള്ള ആഡുകൾ വരും ഫോൺ കോളിലാണെങ്കിലും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇപ്പം ഞാനിപ്പം ആ, അടുത്ത അടുത്ത മാസം എനിക്കൊരു ഫ്ലാറ്റ് ആവശ്യമുണ്ട്. ഫ്ലാറ്റ് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ഒ എൽ എക്സിൻ്റെ ആഡ്സ് വന്നിരിക്കും. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ സംഭവം പറഞ്ഞാൽ ഒരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഈ പറയുന്നത് ആഡ്സ് വരെ കാരണം നമ്മൾ ഞാൻ സെർച്ച് ചെയ്ത സംഭവത്ത് മനസ്സിലാക്കിയ സംഭവമുണ്ട്.
മൈക്കിൻ്റെ സെറ്റിങ്സ്, ആ അതെ അതെ അതെ
അത് ആക്ച്വലി പറഞ്ഞാൽ നമ്മുടെ ഈ ഡിവൈസിൽ, നമ്മുടെ ഡിവൈസ് ഇപ്പോൾ ഇത് ഓഫ് ആണല്ലോ, ഇത് ഇതൊരു ഇലക്ട്രോണിക് ഡിവൈസാണ് which can be easily hacked ഒരു സാധനമാണ്.
മനുഷ്യരാൽ കണ്ടുപിടിച്ച സാധനം തന്നെയാണ്.
അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈ പുഷ് ആഡുകളുടെ കാല പുഷ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു കാലഘട്ടം ഇപ്പം നമ്മളിപ്പം ഒരു സാധനം പറയുന്നത് അത് നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നതിനേക്കാൾ ഉപരി നിങ്ങളെ കൊണ്ട് അത് മേടിപ്പിക്കുക, അതിന് അതിനെ ഉപയോഗിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏ- ഈ ആഡ്സിൻ്റെ ഏറ്റവും വലിയ ഇത്.
അതെ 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 അതെ.
നമ്മൾ കാണുമ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ഒരു ഒരു ഡ്രസ്സിൻ്റെ ആഡ് വന്നുകൊണ്ടിരിക്കുക, കണ്ട് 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 നമുക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെടും.
പല സമയത്ത് ഞാൻ ഞെട്ടിപ്പോയിട്ടത് സംസാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പോൾ. സി ഈ മൈക്കായാലും ക്യാമറ ആയാലും എന്താണ് നമ്മൾ ഒരാളോട് കൺവേ ചെയ്യുമ്പോഴല്ലേ ഇത് ശബ്ദവീതികളായിട്ട് പുറത്ത് വരുമ്പോഴല്ലേ ഇവർ കേൾക്കാൻ പറ്റുക.
ആ പറ്റിയ
ചിലപ്പോൾ സംസാരിച്ചിട്ട് പോലും ഉണ്ടാവില്ലെന്നേ.
ആലോചിക്കുമായിരിക്കും മനസ്സിലാ.
ആ വെറുതെ ഇങ്ങനെ ആലോചിക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം ചുമ്മാ പറഞ്ഞില്ല പെയിന്റിങ്ങിനെ കുറിച്ച്, റൂമിൽ പെയിന്റിങ് പെയിന്റിങ്ങിനെ കുറിച്ച് ജസ്റ്റ് ആലോചിച്ചതേ ഉള്ളൂ.
ഉം.
I like nothing another ten minutes I got a paint Asian പെയിന്റ്സിന്റെ പരസ്യം വരുന്നത്. ഞാൻ പറഞ്ഞു, എന്നാ തേങ്ങയാടാ ഇത്, അതെങ്ങനെയെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. We don't speak, we don't exchange the ideas, പക്ഷേ it came in.
ഈ
അതൊരു ഭയങ്കര ഒരു ഉമ്മാരുടെ ഒരു പരിപാടിയാണ് അല്ലേ?
എൻ്റെ ഒരു ഫ്രണ്ട് അവളെ ഒരു ദിവസം ഈ ഒരു വൈബ്രേറ്ററിനെ പറ്റിയിട്ട് സെർച്ച് ചെയ്തു. പിന്നെ ഫേസ്ബുക്ക് എടുത്താൽ എവിടെ അത് മാത്രമേ വന്നിട്ട്.
നമസ്കാരം, രണ്ടെണ്ണം എങ്ങനെ നിൽക്കും, നമസ്കാരം പോലെയൊക്കെ.
ഈ നമ്മുടെ ഈ ഓൺലൈൻ ടാക്സി സർവീസസിൻ്റെ അൽഗോറിതം ബേസ്ഡ് ഓൺ ആ തിങ്ങിലാണെന്നാണ് അവരുടെ റെക്കമെൻഡേഷൻസ്. അവരുടെ ഒരു അവരുടെ ഒരു അവർ പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ്. അതാണ് ഡൈനാമിക് പ്രൈസ് റേഞ്ചിങ് അൽഗോറിതം എന്നാണ് അവർ പറയുന്നത്.
D P R
അപ്പം അപ്പോൾ അവർ പറഞ്ഞ സംഭവം പറഞ്ഞാൽ നമ്മുടെ ഈ ആ, പക്ഷേ ഇത് ഇതിൻ്റെ ഒരു ഒരു സേഫ്റ്റി കൺസേൺസ് എത്ര വരെ ഉള്ളതാണെന്ന് ആൾക്കാർക്ക് അറിയില്ല. കാരണം നമ്മുടെ ഡാറ്റ എന്ന് പറയുന്നത് ഈ പറഞ്ഞ നമ്മുടെ ലൊക്കേഷനോ നമ്മുടെ മൊബൈലിൻ്റെ ഡീറ്റെയിൽസോ നമ്മുടെ ബാറ്ററിയുടെ ഡീറ്റെയിൽസോ മാത്രമായിരിക്കില്ല. അവർക്കത് എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ ഫോട്ടോസ് എടുക്കാൻ പറ്റും.
ഉറപ്പല്ലേ? സി വൺസ് they get ഏതെങ്കിലും ഒരു ലിങ്ക് വഴി ഇതിനകത്തോട്ട് കയറാൻ പറ്റുന്നു. നമ്മൾ ബാങ്കിൻ്റെ ആപ്സിന് നമ്മളെല്ലാം അലോ ആണ് കൊടുത്തിരിക്കുന്നത്. ബാങ്കിൻ്റെ മിനിമം ബാങ്കിൻ്റെ എങ്കിലും വെക്കാം. See that is a third party കണ്ടുപിടിച്ചൊരു സാധനം. ഈ തേർഡ് പാർട്ടി കണ്ടുപിടിച്ച സാധനമാണ് ഇത് ഈ ഫോണും അല്ലേ?
ആണ്.
സോ if it is ഇദ്ദേഹം ആ, ജുബിൻ എൻ്റെ ഫ്രണ്ടാണ്. ജുബിൻ്റെ വീട്ടിൽ ഞാൻ പോവാണ്, തേർഡ് പാർട്ടിയാണ് ജുബിൻ. ഏഹ് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ രണ്ടെണ്ണം അടിക്കണം, ഏഹ് ഞാൻ ജുബിനെ രണ്ടെണ്ണം അടിക്കണം എന്ന് പറഞ്ഞാൽ ജുബിനും ഞാനും തമ്മിലുള്ള ബന്ധമാണ്, അതോ വീട്ടുകാരറിയേണ്ട കാര്യമില്ല. സി അത് തന്നെയാണ് അടിക്കുന്നത്. അവൻ രണ്ടെണ്ണം അടിക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാനും ഇതുമായിട്ട് കണക്ട് ആക്കി ആ ഒരു സാധനം.
സെയിം
അത് തന്നെയാണ് ഈ തേർഡ് പാർട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് അവർ അലവൻസ് ചെയ്ത് കൊടുത്തത്. Once we accept the thing, okay this is the thing എന്ന് പറഞ്ഞാൽ we are in the mess, we are in that network. നമ്മൾ ആ നെറ്റ്വർക്കിനകത്ത് പെട്ടുപോയി. അതിൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഇപ്പോഴേ ഉള്ളൂ, സാധാരണ ഫോൺ, ടോർച്ച് വരുന്ന ഒരു ഫോണുണ്ടല്ലോ, സാധാരണ ഫോൺ, സ്മാർട്ട് ഫോൺ അല്ലാത്ത, ക്യാമറ ഇല്ലാത്ത സാധനം, അതുകൊണ്ട് നടക്കുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്.
ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
ആ സേഫ്റ്റിക്കല്ല, അതും മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
സേഫ്റ്റിക്ക് വേണ്ടി.
മറ്റേതിന് വേണ്ടിയിട്ട് വേറൊരു സാധനം വച്ചിട്ടുണ്ട്, ഏഹ് ഇതിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
ഇപ്പം ഇപ്പം മേജർ ഇപ്പം ഡിഫൻസ് ഏരിയാസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ,
അത് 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 മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ,
വാട്സപ്പ് വാട്സപ്പ് ഇല്ലാത്ത ഫോൺ പഴയ.
ആ അവർ ഈ പറഞ്ഞ ഡിഫൻസ് ടോപ്പ് ഏജൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവർ
വാട്സാപ്പ് ഇല്ലാത്ത ഫോൺ. അതന്നെ, അതെ അതെ, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നമ്മുടെ നേവൽ ബേസിനകത്ത് കയറാൻ സമ്മതിക്കത്തില്ല.
ഞാൻ കുറച്ച് നാൾ മറ്റേ പഴയൊരു ഫോൺ കൊണ്ട് നടന്നതാ.
അവർ ആ അപ്പം
അപ്പൊ അത് ഇടയ്ക്ക് ഞാൻ ഈ ഈ- ഈ ക- അടുത്തിടയ്ക്ക് വെറുതെ എനിക്കൊരു താല്പര്യം തോന്നി.
ഡബിൾ വൺ ഡബിൾ സീറോ പോലത്തുള്ള സാധനങ്ങൾ. അതെ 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 അതെ
അപ്പൊ എന്നോട് ചോദിച്ചു, നീ മോഡലല്ലേ, നീ ഇത് കൂടെ നടക്കണം. ഞാൻ പറഞ്ഞില്ല, ഇത് ഫോൺ വരാൻ ഇത് മതി, ഫോൺ ചെയ്യാൻ ഇത് മതി, കുറച്ചുകൂടെ ക്ലിയറാ.
അതെ അതെ ബേസിക്കലി ഇതിൻ്റെ യൂസ് കമ്മ്യൂണിക്കേഷൻ ആണ്.
ഒരു
ഇപ്പോൾ ആര് വിളിച്ചാലും കിട്ടുമെന്നില്ല. നമ്മൾ നോക്കിയാൽ മതി, മിലിറ്ററി ഓഫീസേഴ്സ്, വലിയ വലിയ ഓഫീസേഴ്സ് പോലും they are inside the cabin or inside the premises, they use a normal phone. സാധാരണ നോക്കിയ അല്ലെങ്കിൽ മോട്ടോറോള പോലത്തെ സാധാരണ ചൈന ഫോണൊന്നും യൂസ് ചെയ്യത്തില്ല, നോർമൽ ഫോൺ തന്നെ യൂസ് ചെയ്യുന്നത്.
നോർമൽ ഫോൺസ് യൂസ് ചെയ്യും.
Because അവർ പറയുന്ന ഫാക്ടർ ഇതാണ്, this is untraceable for certain things.
പക്ഷേ ഇത് ഇത് കൂടുതൽ അപകടകാരികളാണ്
അതെ അതെ
പിന്നെ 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 ഉപയോഗിയുമാണ്, അത്രയും തന്നെ ദുരുപയോഗമാണ് ഇതിൻ്റെ.
നമുക്ക് ഈ പറഞ്ഞ പോലെ ആണ്
അതാണ് എൻ്റെ സീൻ അല്ലേ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സ്കാമിംഗ് ഒക്കെ നടക്കുന്ന.
അതെ, നമ്മളെ എവിടെ ആർക്കും ട്രേസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.